അങ്ങനെ നമ്മുടെ ഗബ്രി ആ വഴി നടന്നു വന്നപ്പോഴാണ് ശ്രീരേഖ അവിടെ വെറുതെ നിൽക്കുന്നത്. എന്നാൽ ശ്രീരേഖയോടൊന്ന് സംസാരിച്ചിട്ട് പോകാമെന്ന് കരുതി സംസാരിക്കാൻ വന്നതാണ്. അപ്പോഴാണ് ശ്രീരേഖ ദേഷ്യപ്പെട്ട് നമ്മുടെ ഗബ്രിനോട് സംസാരിക്കുന്നത്. എൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് പറയാനുള്ളതാണ്, അത് പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ ഞാൻ പറയുമെന്ന് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്. സിനിമയിലൊക്കെ ഡയലോഗ് പറയുന്നത് പോലെ കാണാതെ പഠിച്ച് വന്ന ഡയലോഗാന്ന് തോന്നുന്നു. എല്ലാവരോടും അത് തന്നെയാണ് പറയുന്നത്. ഇത് കണ്ട നമ്മുടെ ശ്രീതു ചേച്ചി എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ അടികൂടാൻ വയ്യ എന്ന സാഹചര്യത്തിൽ സത്യവും മനസ്സിലാക്കി അപ്പുറത്തേക്ക് തിരിഞ്ഞ് മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ തൊട്ടടുത്ത് തന്നെ റസ്മിനുണ്ട്. റസ്മിനുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഗബ്രിക്ക് സന്തോഷമാണ്. കാരണം എൻ്റെ ഉറ്റ സുഹൃത്ത്, എൻ്റെ കട്ട ചങ്കാണ് കൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കെന്തും തുറന്നു പറയാം. ശ്രീരേഖ ചേച്ചി വെറുതെ നിൽക്കല്ലോ എന്ന് കരുതി നമ്മുടെ ഗബ്രി നല്ല രീതിയിൽ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ഗബ്രിക്കും ജാസ്മിനൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഇവരെല്ലാം ഗെയിമൊക്കെ നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജാസ്മിനെയും ഗബ്രീനെയും ഇഷ്ടമാണോ? അതോ ശ്രീതു അർജുൻ കോംബോയാണോ നിങ്ങൾക്ക് ഇഷ്ടം? അല്ലെങ്കിൽ നിങ്ങൾക്ക് ജിൻഡോ ചേട്ടനെയാണോ ഇഷ്ടം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.